ഹായ് ചങ്കള, ബി ബ്ലോഗിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ Vadamukku Bengali ഇന്ന് ഇവിടെ പൂട്ടലിലാണ് കേട്ടോ. അത്താണിക്ക ടർഫിൻ്റെ അവിടെയാണ്. ഞാനും കുട്ടനും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുട്ട ഇവിടെ കളിക്കുകയായിരുന്നു ഫുള്ളായിട്ട്.
അപ്പോൾ ഞങ്ങളെ പണി തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര പണിയായിരുന്നു. ഞങ്ങൾ എന്നിട്ട് ഈ പണി എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ടർഫിൻ്റെ അരുവാടിയിൽ കൂടെ എടുക്കുമ്പോഴേ ഒരു എട്ടടി നീളത്തിൽ വലിയ സ്ക്വയർ പൈപ്പ് ഇല്ലേ, ഒന്നിക്കൊന്ന് സ്ക്വയർ പൈപ്പ്, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങട് കയറിയിട്ട് വണ്ടി അങ്ങട് സ്റ്റക്കായി. എന്നിട്ട് ഞാൻ ഞാനും അവിടുത്തെ ഇക്കായും കൂടിയിട്ട് പോയിട്ട് മൂന്ന് വർക്ക്ഷോപ്പിൽ പോയിട്ടാണ് മൂന്ന് വർക്ക്ഷോപ്പിൽ പോയിട്ടും ആർക്കും ആർക്കും ശരിയാക്കാൻ പറ്റുന്നില്ല. ശരിയാക്കാൻ പറ്റില്ല വെച്ചാൽ അവിടെ ആളില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. വലുതെന്നാലും ഞങ്ങൾ ചെയ്തുകൊണ്ട് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങളവിടുന്ന് അങ്ങനെ അത്താണിക്ക ടൂൾസ് ഒക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് പോയിട്ടാണ്. അവിടുന്ന് നടന്നില്ല. അവിടെ വയറ് നീളമില്ല വണ്ടിയുടെ അവിടേക്ക് എത്താൻ. അങ്ങനെ ലാസ്റ്റ് കോട്ടയപ്പാട്ടുള്ള ഇതില്ലേ ലൈത്തൊക്കെ അവിടുത്തറയ്ക്ക് അവിടേക്ക് പോയി. അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവരാണ് പിന്നെ പൈപ്പൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ അതിൽ ഇട്ടിട്ടത് അങ്ങനെ ഇതാക്കിയിട്ട് വീണ്ടും വന്നിട്ട് രണ്ടാം പ്രാവശ്യം പൂട്ടിയതാട്ടാ. അങ്ങനെ കുറേ ടൈം എടുത്തു. എന്ത് ജാതി പുല്ലെന്നാ പറയണ്ടത്. ഒരാളുടെ ഹൈറ്റിലായിരുന്നു പുല്ല് നിന്നിരുന്നത്. ആ പുല്ലാണ് ഇപ്പം ഇങ്ങനെ പൊട്ടിയിട്ട് മണ്ണും മണ്ണുമായിട്ട് കാണുന്ന വിധത്തിലേക്കാക്കിയത്. ഞാനിന്ന് രാവിലെ പോകുമ്പോഴേ ഇവർ പൂക്കളിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ പണിക്കൊന്നും പോയിട്ടില്ല. ഞാൻ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷമാണ് പോയത്. ഭയങ്കര വയറ് ഭയങ്കര വേദനയായ കാരണം അപ്പം ഇന്ന് എങ്ങോട്ടും പോയില്ല. അപ്പം ഇന്ന് വീട്ടിൽ തന്നെ റെസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ പൂട്ടാൻ വേണ്ടി പോയത് അത്താണിക്കലേക്ക്. അത്താണിക്ക ടർഫിൻ്റെ നേരെ ബാക്കിലാണ് പണി ഉണ്ടായിരുന്നത്. അവർ തന്നെയാണ്, ടർഫുകാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ടായത്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ നിന്നിട്ട് പോണ കാഴ്ച.
ഉണ്ണിക്കുട്ടനാട്ടോ വീഡിയോ പിടിക്കണത്. നമുക്ക് വേണ്ടിയിട്ട് ഉണ്ണിക്കുട്ടനാണ് വീഡിയോ പിടിച്ചത്. ഞാൻ ഉണ്ണിക്കുട്ടനായിട്ടാണ് നേരിട്ടിട്ട് ടർഫിലേക്ക് പോണത്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ അവിടെ നിന്നിട്ട് കളിക്കുകയും ചെയ്തു, ടർഫിൽ കളിക്കുകയും ചെയ്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം ഓരോ ദിവസം എന്നും ഒരേ വീഡിയോ അല്ല. എല്ലാവരും ചോദിക്കും എന്താ വെറും തെങ്ങേറ്റം മാത്രമേ ഉള്ളൂ എന്ന്. തെങ്ങേറ്റം മാത്രമല്ല, നമ്മളെ വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്തൊക്കെ ഇടുന്നുണ്ട് ഏതൊക്കെ ഇടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ദിവസം തെങ്ങേറ്റാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടുവണ്ടി, ഒരു ദിവസം ട്രാക്ടർ, അങ്ങനെ എന്ത് പണി നമ്മളോട് പറഞ്ഞു വെച്ചെങ്കിൽ അതൊക്കെ തന്നെ. നമ്മൾ വേറെ വണ്ടിയിൽ ഇപ്പം ഇനി ആരെങ്കിലും വീട്ടിലത്തെ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഡ്രൈവറായിട്ടും പോട്ടാ. അപ്പോൾ അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഓരോ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ നമ്മളെ പരിപാടികൾ അങ്ങനെ തന്നെയാണ് ഓരോ ദിവസം ഓരോ ദിവസം. ഇത് നമ്മളെ Vadamukku നമ്മളവിടെ നിന്നിട്ട് കയറുക കേട്ടോ. ടീച്ചറുടെ പടിയാണത്. ഇബാണ് എന്താ നമ്മളെ ഇബ് അപ്പോൾ വണ്ടിയിൽ കണ്ടില്ലേ, വണ്ടിയിൽ പോവാണ്. എന്ത് കണ്ടില്ല, പുല്ല് കണ്ടില്ലേ, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് അവിടുന്ന് അതിൻ്റെ ഇടയിൽ ഒരു എട്ടടി നീളത്തിൽ ഒരു ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പില്ലേ, അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഞങ്ങൾ വർക്ക്ഷോപ്പിലേക്കൊക്കെ പോയി. ആ ടൈമിൽ ഞാൻ മൊബൈൽ എടുത്തിട്ടുണ്ട്, അതിനെ കുട്ടൻ്റെ കയ്യിലായിരുന്നു മൊബൈൽ. അപ്പോൾ ആ ഇക്കാക്ക് ഞാനും പോയിട്ട് പോയി നാല് വർക്ക്ഷോപ്പിൽ പോയിട്ട് അവിടെ ഒന്നും ആ കട്ടിമി കട്ടിമി ഇതില്ല, ഗ്രൈൻഡർ ഇല്ല. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്ത്, അവിടെ ലെയ്ത്ത് ഉണ്ട്, ലെയ്ത്തിൽ പോയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം കട്ട് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ പിന്നെ ബാറ്ററിയൊക്കെ ഒഴിവാക്കി. എന്നിട്ട് പിന്നെ ഇത് എന്താണ് വെൽഡ് ചെയ്തിട്ട്, വെൽഡ് ചെയ്യില്ലേ, അങ്ങനെ കണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് മൂ രണ്ട് കട്ട് ചെയ്ത് അങ്ങനെ വെൽഡിങ്ങിൻ്റെ അതിൽ എന്ത് കിട്ടിലേക്കുണ്ടായിരുന്നത്. അതിൻ്റെ ബെയറിങ്ങൊക്കെ അപ്പാ പോയിരുന്നു, ആ ജാതിയായിട്ട് അങ്ങനെ. ആ ആൾക്കുള്ള പുല്ലുണ്ടായിരുന്ന പറമ്പൊക്കെ നല്ല കിട കിടാന്ന് പറഞ്ഞിട്ട് കിണ്ണനാക്കിയിട്ടാണ്. ടൈം കൂടിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ പുല്ലൊന്നും ഒതുങ്ങി കിട്ടണ്ട, ആ ജാതി പുല്ല്. നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ പുല്ല്, ആ പുല്ലുള്ള സ്ഥലമാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടപ്പോൾ ഇത് ആ ടർഫാണ് കേട്ടോ. അപ്പം ഇന്ന് കളി മാച്ച് ഉണ്ട് എന്ന് പറഞ്ഞിട്ടേ താമരശ്ശേരിയിലെ ടീമും താമരശ്ശേരിയിലെ ടീമും തമ്മിൽ ഇന്ന് കളി ഉണ്ടത്രേ. അപ്പോൾ അത് കാരണമാണ് ഇത് ഇതാക്കിയത്, ഇപ്പോൾ ബാക്കിലിപ്പോൾ പൂട്ടാൻ കാരണം. അപ്പോൾ എമർജൻസി ആയിട്ട് ഞങ്ങൾ അരിക്കുട്ടേട്ടനുണ്ട് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള അരിക്കുട്ടേട്ടൻ്റെ കെയർ ഓഫിലാണ് ഇപ്പോൾ ഈ പണി കിട്ടിയത്. അപ്പോൾ എന്നിട്ട് താമരശ്ശേരിയിലുള്ളവർക്ക് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മൂപ്പർക്ക് വിളിച്ചിട്ട് മൂപ്പരുടെ കെയർ ഓഫിലാണ് അവിടെ പണിക്ക് പോവും കാര്യങ്ങളൊക്കെ ചെയ്തത്. കുട്ടന് നല്ല സന്തോഷമായിട്ട് ടർഫിലായ കാരണം. കുട്ടൻ പിന്നെ കളി കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് ഇവിടെ സീഡിൻ്റെ ഗ്രൗണ്ടിൽ. അപ്പോൾ പിന്നെ നമ്മളെ കൂടെ പഠിച്ച അൻവറും ടീമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അവിടെ സീഡിലേ, അല്ല സീഡിലെന്നാ പറഞ്ഞത് ഇവിടെ. പിന്നെ ലാസ്റ്റ് വഴി ഭാഗം അടിക്കട്ടെ, വഴിയിൽ ആ ഗേറ്റിൻ്റെ ഭാഗമേ ടർഫിൽ പോകാൻ നേരത്ത് ഗേറ്റിൻ്റെ സൈഡാണ് കണ്ടോ. അത് ഒരടിക്കൊന്നും മണ്ണ് ഇതാവണില്ല കണ്ടില്ലേ. അങ്ങനെ മൂന്നാലടി അടിച്ചാലാണ് മണ്ണിലേക്ക് ചേരുന്നത്. ഇതേമാതിരി അടിച്ച സ്ഥലം തന്നെയാണ് അതിൻ്റെ അപ്പുറത്ത് ഇപ്പം ചോന്ന മണ്ണായിട്ട് കിടക്കുന്നത്. എന്തൊരു പാടാണെന്ന് പറയണ്ടേ. അത് കൂടാതെ കണ്ട് വലിയ വലിയ കരിങ്കല്ലാണ് അതിൽ കെട്ടുന്നത്. കരിങ്കല്ല് ക
മരം മുറിക്കേണ്ട കുറ്റിയാള്. നമ്മളാദ്യമായിട്ട് പൂട്ടാണ് ഈ പറമ്പേ. വാണ്ടി എന്താ എന്താ അടി അടിച്ചിരുന്നിട്ടാ നല്ല പണിയെല്ലാം ആ ജാതി പറമ്പായിരുന്നു. വലിയ വലിയ കരിങ്കല്ലൊക്കെ ഉണ്ടാവും. ഇതെന്താ കാരണം വെച്ചാൽ പറമ്പ് മണൽ വരുന്ന സ്ഥലമുള്ള പറമ്പാണ്. പക്ഷെ അതിൽ ചുവന്ന മണ്ണടിച്ച് എന്നാണ്. അതാണ് ഈ ചുവന്ന മണ്ണ് കണ്ടത്. അങ്ങനെ കണ്ടിട്ട് അപ്പുറത്ത് ബാക്ക് ആ ലാസ്റ്റ് ഭാഗമൊക്കെ പൂട്ടിയോടൊക്കെ നല്ല എന്ത് രസമാണ്. ഒരു വലിക്കന്നെ മൂപ്പര് നല്ല ക്ലിയറായി. ഇവിടെ ഈ മണ്ണ് കൊടുത്ത് ഇറക്കിയുള്ള കാരണമാണ് തോന്നുന്നത്. അപ്പോൾ ടർഫ് മാച്ചിൻ്റെ ടീമും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അത് പിള്ളേർ കളിക്കാൻ തുടങ്ങിയിട്ടാ. കുട്ടന് ഒരു ചോപ്പ് ജേഴ്സിയൊക്കെ ഇട്ടിട്ടായിരുന്നു അവിടെ കളിച്ചിരുന്നത് അതുവരെ. ഓനെ കണ്ടതാണ്. അപ്പം അത് എന്ന് പറഞ്ഞപ്പോഴേ അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം പല തരത്തിലാണ് നമ്മളെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് പൂട്ട് കണ്ട പൂട്ടിയ പറമ്പ് എങ്ങനെയുണ്ട്? ഇതേമാതിരി ആർക്കെങ്കിലുമൊക്കെ പൂട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ Vadamukku ബംഗാളിയുമായിട്ട് ബന്ധപ്പെടട്ടെ. നമ്മളെ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിയേഴ് പൂജ്യം ഒമ്പത് രണ്ടായിരത്തി മൂന്ന്. പിന്നെ നിങ്ങൾക്ക് വീട്ടുകളിലൊക്കെ നോട്ടീസൊക്കെ ഇടണം കണ്ടോ കുട്ടനത് നോട്ടീസൊക്കെ ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇട്ട് തരും കേട്ടോ. നോട്ടീസ് ഇടണമെന്നുണ്ടെച്ചെങ്കിൽ നൂറ് നോട്ടീസിന് അറുപത് രൂപ പ്രകാരം നമ്മൾക്ക് എത്ര നോട്ടീസ് വേണമെങ്കിലും തരാം. നമ്മൾ വീട് വീടാന്തരമായിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് ഇട്ട് തരും. നമ്മൾ പേപ്പർ ഇടുന്നുണ്ട്, അതുകൂടാതെ കണ്ടിട്ട് നമ്മൾ അത് വീട് വീടാന്തരമായിട്ട് ഇട്ട് തരും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെച്ചെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ തെങ്ങ് കയറാനുണ്ടെന്നുണ്ടെങ്കിൽ തെങ്ങ് കയറാൻ വിളിക്കാം. അമ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ തെങ്ങ് കയറുന്നത്, കുറച്ചിട്ട് നമ്മൾ തെങ്ങ് കയറുന്നില്ല. അപ്പോൾ ആൾക്കാരെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിയേഴ് പൂജ്യം ഒമ്പത് രണ്ടായിരത്തി മൂന്ന്. അപ്പോൾ നമ്മളെന്ത് പണി ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ എന്താ കാരണം വെച്ചാൽ അതിന് കുറച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയായിട്ടൊക്കെ പോയിട്ട് നമുക്ക് മുതലാവില്ല. ഏഹ് അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ ടെറസിൻ്റെ ഫ്രണ്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വരവിൽ പെട്രോളൊക്കെ അടിച്ചിട്ട് പെട്രോൾ ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഏകദേശം ഏഴ് മണിയായി വീട്ടിലേക്ക് എത്തുമ്പോട്ടാ, ഏഴ് മണിയായി വീട്ടിലേക്ക് എത്താൻ. അങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ദിവസം തീരുന്നത്. ഇന്ന് തീരെ പണിയൊന്നും ഇല്ലയെന്ന് വിചാരിച്ച ദിവസമാണ് നമുക്ക് പടച്ചോൻ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു പണി കിട്ടിയത്. എന്താ കാരണം വെച്ചാൽ ഇന്നിപ്പോൾ പൂട്ടലായി, നമ്മൾ ഒരു പണിക്ക് പോകണില്ല വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. എന്താ കാരണം വെച്ചാൽ വയറ് ഭയങ്കര വേദനയായിരുന്നു പെട്ടെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസവും നമ്മളെ തീരുന്നത്. നിങ്ങൾ.